വിശ്വാസി സമൂഹം വെല്ലുവിളികൾ നേരിടുന്ന വർത്തമാനകാലത്ത് പരസ്പര സ്നേഹത്തിലധിഷ്ഠിതമായ ധാർമ്മിക മുന്നേറ്റത്തിന് മഹല്ലുകൾ മുൻകൈയെടുക്കണമെന്ന് സുന്നി മഹൽ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷാഫി ഹാജി അഭിപ്രായപ്പെട്ടു. സുന്നി മഹൽ ഫെഡറേഷൻ തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റി തങ്കയം സീഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ ബോർഡിന് കീഴിലായി കേരളത്തിലെ മദ്രസകളെ വ്യവസ്ഥാപിതമായി കോർത്തിണക്കുകയും അത് രൂപീകരിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഖായിദുൽ ഖൗം മഹാനവർകൾ 1945 പെരിന്തൽമണ്ണ പട്ടിക്കാടിനടുത്തുള്ള കാര്യവട്ടത്ത് അതിന്റെ വാർഷിക സമ്മേളനം നടക്കുമ്പം മഹാനവറുകൾ കടന്നു വന്നുകൊണ്ട് ചെയ്ത ഒരു പ്രഖ്യാപനം, ആ പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പുതിയ ദിശാനിർണയം നടത്തിയിട്ടുള്ളത് എന്ന് സമസ്തയുടെ ചരിത്രം വായിക്കുന്ന ഏതൊരു ചരിത്ര വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാൻ കഴിയും.
പള്ളി ദർസുകളിൽ ഉറുദു, ഇംഗ്ലീഷ് എന്നിവയും ഭൗതിക വിജ്ഞാനവും പഠിപ്പിക്കേണ്ട അനിവാര്യമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. എസ്എംഎഫ് മണ്ഡലം പ്രസിഡന്റ് ഇ എം കുട്ടിഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ പി പി കുഞ്ഞഹമ്മദ് ഹാജി, സംസ്ഥാന സെക്രട്ടറി സി ടി അബ്ദുൽ ഖാദർ ഹാജി, സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന മസ്ലഹത്ത് സമിതി ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി, ജില്ലാ പ്രസിഡന്റ് എ അബ്ദുൾ റഹ്മാൻ, ജില്ലാ ട്രഷറർ എ ഹമീദ് ഹാജി, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസം, തൃക്കരിപ്പൂർ സംയുക്ത ജമാഅത്ത് general secretary T C A Rahman, treasurer P K Abdul Khader, working secretary Jaleel Karolam എന്നിവർ സംസാരിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന, ജില്ലാ ഭാരവാഹികളെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ ഹൈദർ അലി വാഫി ക്ലാസ് എടുത്തു. News bureau, Trikaripur.